നമ്മുടെ ജീവിത പങ്കാളിയെ എല്ലാ ദിവസവും ഫോണിൽ വിളിച്ചില്ലെങ്കിലും സ്നേഹാന്വേഷണം നടത്തിയില്ലെങ്കിലുമുള്ള പൊല്ലാപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ? അങ്ങനെയുള്ള കാലത്താണ് പത്തു പേരെ ഒരു യുവതി വിവാഹം കഴിച്ചത്. എറണാകുളം Kanjiramattom സ്വദേശിനി Reshma ഊഴം വെച്ച് എല്ലാ ഭർത്താക്കന്മാരെയും ഫോണിൽ വിളിക്കാനും തട്ടിപ്പ് മറച്ചു വെക്കാനും ശ്രദ്ധിച്ചു. അവരുടെ കുടുംബാംഗങ്ങളുമായി അടുത്ത ബന്ധമായിരുന്നു രേഷ്മയ്ക്കുണ്ടായിരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള മോഷണ ശ്രമങ്ങൾ സംബന്ധിച്ചോ തട്ടിപ്പ് സംബന്ധിച്ചോ യുവതിക്കെതിരെ കൂടുതൽ പരാതികൾ ലഭിക്കാത്തത് പോലീസിനെയും ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ.
ഭർത്താക്കന്മാരുടെ കുടുംബങ്ങളുമായി വളരെ നല്ല ബന്ധമാണ് Reshma സൂക്ഷിച്ചിരുന്നതെന്ന് പോലീസ് പറയുന്നു. ബീഹാറിൽ സ്കൂൾ അധ്യാപികയാണെന്നാണ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. അവിടേക്ക് പോകുന്നെന്ന് പറഞ്ഞാണ് ഒരു ഭർത്താവിന്റെ വീട്ടിൽ നിന്നിറങ്ങി അടുത്തയാളുടെ അടുത്തേക്ക് Reshma പോയിരുന്നത്. മിക്ക ദിവസങ്ങളിലും കൃത്യമായ സമയം വെച്ച് ഭർത്തൃവീടുകളിലേക്ക് Reshma ഫോൺ വിളിച്ചിരുന്നു. ഇതുമൂലം ആർക്കും സംശയം തോന്നിയിരുന്നില്ല. അമേരിക്കയിൽ നേഴ്സായ തൊടുപുഴ സ്വദേശി ഫെബ്രുവരി പതിനേഴിന് നാട്ടിലെത്തി പത്തൊൻപതിന് Reshma യെ വിവാഹം കഴിച്ചു. തുടർന്ന് ഇരുപത്തിനാലിന് ഇയാൾ അമേരിക്കയിലേക്ക് മടങ്ങി. ഇരുപത്തിയൊൻപത് വരെ ഇയാളുടെ വീട്ടിൽ കഴിഞ്ഞ Reshma തുടർന്ന് വാളകം സ്വദേശിയുടെ അടുത്തെത്തുകയും ഇരുവരും മാർച്ച് ഒന്നിന് വിവാഹിതരാവുകയും ചെയ്തു. സർട്ടിഫിക്കറ്റ് എടുക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ഇവിടെ നിന്ന് Reshma തൊടുപുഴയിലെ ഭർത്തൃവീട്ടിലേക്ക് പോയിരുന്നത്. ഇതിനിടെ മാട്രിമോണി സൈറ്റ് വഴി കോട്ടയം സ്വദേശിയെ പരിചയപ്പെട്ടു. തൊടുപുഴയിൽ നിന്ന് വാളകത്തേക്കുള്ള യാത്രകൾക്ക് ഉപയോഗിച്ചിരുന്നത് കോട്ടയം സ്വദേശിയായിരുന്നു. ഇയാൾ തന്നെയാണ് ആര്യനാട് പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിന് Reshma യെ Thiruvananthapuram എത്തിച്ചത്. രണ്ടായിരത്തി പതിനാലിലാണ് എറണാകുളം സ്വദേശിയെ Reshma ആദ്യം വിവാഹം ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൈക്കം സ്വദേശി വിവാഹം കഴിച്ചു. ട്രെയിൻ യാത്രക്കിടയിൽ പരിചയപ്പെട്ട അങ്കമാലി സ്വദേശി, തിരുവനന്തപുരം, കൊല്ലം, തൊടുപുഴ, വാളകം സ്വദേശികൾ എന്നിവരെയും പിന്നീട് വിവാഹം കഴിച്ചു. കൊല്ലം സ്വദേശിക്കൊപ്പമാണ് കൂടുതൽ കാലം ജീവിച്ചത്. Reshma വിവാഹം കഴിച്ച എല്ലാവരെയും പോലീസ് ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള മോഷണശ്രമങ്ങൾ സംബന്ധിച്ചോ തട്ടിപ്പ് സംബന്ധിച്ചോ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. മാർച്ച് ഒന്നിന് വിവാഹം ചെയ്ത ആളിനൊപ്പമാണ് നിലവിൽ Reshma യുടെ കുഞ്ഞും അമ്മയും താമസിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. താൻ സംസ്കൃതത്തിൽ പി എച്ച് ഡി ചെയ്യുന്നെന്നാണ് Reshma പോലീസിനോട് പറഞ്ഞത്. ഓൺലൈൻ വിവാഹ പരസ്യങ്ങൾ കണ്ട് ആദ്യം അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നതും Reshma തന്നെയാണ്. വിവാഹ പരസ്യം നൽകുന്ന ഗ്രൂപ്പിൽ രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്കാണ് പഞ്ചായത്ത് അംഗത്തിന് മെയ് ഇരുപത്തിയൊമ്പതിന് ആദ്യം കോൾ ലഭിച്ചത്. ബീഹാറിൽ അധ്യാപികയായ മകൾക്ക് വേണ്ടിയുള്ള ആലോചനയാണെന്ന് പറഞ്ഞ ശേഷം സ്വന്തം നമ്പർ കൈമാറുകയായിരുന്നു. പഞ്ചായത്ത് അംഗത്തെ വിവാഹം കഴിക്കാനിരുന്ന ദിവസമാണ് Reshma കുടുങ്ങിയത്. ബാഗിൽ മുൻവിവാഹങ്ങളുടെ രേഖകൾ സൂക്ഷിച്ചിരുന്നതാണ് യുവതിക്ക് വിനയായത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴും ആരുമറിയാതെ Reshma തട്ടിപ്പുകൾ തുടർന്നേനെ.
News desk, news eighteen.